ഡ്രൈവർ എങ്ങോട്ടാ പോണേ? വണ്ടൂർക്ക്. എന്താ ലോഡെന്താ? ലോഡെന്താ? ഏ?
ഹൈക്കോട്ട് മാമ്പാട്ടിക്ക്.
ലോഡില്ലേ? ലോഡില്ല നിങ്ങക്ക്? വണ്ടിയിലെന്താ ലോഡെന്താ? ഫുൾ ലോഡാണല്ലോ. എവിടക്കാണ്? എവിടക്കാണ്? എവിടക്കാ കൊണ്ടോണേ? നിലമ്പൂർക്കാ? എപ്പോഴാ വരിക? നിങ്ങൾക്ക് ലൈസൻസ് ഒക്കെ ഉണ്ടോ? രണ്ട് കിളികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ രണ്ട് കിളികളെ. നിങ്ങൾക്ക് ആങ്ങള് വണ്ടി ഓട്ടോ? രണ്ടാൾ ഓട്ടോ?
എന്താണ്?
ആരാ ഓട്ടല? ആരാ ഓട്ടല? ആരാ ഡ്രൈവർ? രണ്ടാൾ ഡ്രൈവറാ? ആയിക്കുട്ടി പോണില്ലേ? അങ്ങനെ അവള് ഇറങ്ങിപ്പോയിക്കുണ്ടോ? ഇവള് ഡ്രൈവറാണ്. ഇവള് കാര്യം കൊണ്ട് പോകണേ. എങ്ങോട്ടാ പോണേ? അടുത്ത ഡ്രൈവർ. ഇതെന്താ? ഇതെന്താ? ഇത് ഇത് ഇതെന്താ? ഇതെന്താ? ഇത് ഇത് അതെന്താ? ആ.
ഇത് താഴത്ത് കാക്ക ഇങ്ങനെ വണ്ടി പോകും. ഇത്.
താഴത്തേക്കൊക്കെ വണ്ടി പോവും. ആ, ഇതോ? ഇതെന്താ ഇവിടെ? ഇത്?
ഇതാ, ഇതിങ്ങനെ ഇങ്ങനെ
വണ്ടി പോവും. സ്പീഡ് കൂട്ടാന്. ഇതെന്താ കുട്ടിയെ? ഇതെന്താ ഇത്? ഇത് ആ?
ഇതോ?
അറിയിപ്പ്. നിങ്ങൾ എന്ത് ഡ്രൈവർമാരാ? ആ, ഇവിടെ ഉണ്ടല്ലോ കുറച്ച് സാധനങ്ങൾ. ഇതൊക്കെ എന്താ? ഇവിടെ ഇവിടെ കാൽമ കാൽമ. ഇത് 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 ഇതൊക്കെ എന്താ? ഏ? ചവിട്ടിയാ പോവും. ആ, നിങ്ങൾക്കൊക്കെ അറിയാലോ ഡ്രൈവർമാർക്ക്. നിങ്ങൾ പോയി വരീട്ടോ. എപ്പോഴാ വരിക? എവിടക്ക ലോഡ്? എങ്ങട്ടാ? എല്ലാരും ഡ്രൈവർമാരാ? മൂന്ന് സ്റ്റാറിങ് ഒക്കെ ഉണ്ട് വരുമോ? ആ, കുറച്ച് വണ്ടൂരറ്റ ഒരാൾ ഓട്ടുക. വണ്ടൂര് കഴിഞ്ഞിട്ട് നാട് പുളിക്കലോട് വരെ ഒരാൾ ഓട്ടുക. അത് കഴിഞ്ഞ് നിലമ്പൂർ ഒരാൾ ഓട്ടുക. എന്നിട്ട് തിരിച്ചു വരുമ്പോ ആ ദീദി ഏതേറ്റ ഓട്ടണേ? വണ്ടൂരറ്റോ? ആ, നിലമ്പൂരറ്റോ. ഇങ്ങോട്ട് വരുമ്പോ ഒരാൾ ഓട്ടിക്കോണ്ടിട്ടോ. ജോ ജോട്ടല്ലേ? ഇങ്ങോട്ട് വരുമ്പോ ഓട്ടിക്കോണ്ടിട്ടോ. ആ, എന്നാ ഡോറൊക്കെ അടക്കി വണ്ടി തട്ടൂലേ? അല്ലേ? ഡോറൊക്കെ അടക്കാതെ വണ്ടി പോണേ. വണ്ടി പോക, വണ്ടി ചാടിട്ട വണ്ടി ഇപ്പൊ സ്പീഡ് പോവും. ഡ്രൈവർ അങ്ങനത്തെ ഡ്രൈവറാ, നല്ല സ്പീഡ് പോണ ഡ്രൈവറാ. ഡ്രൈവർ ഇത് താത്തുണ്ട് കേട്ടോ. ആ, അല്ലെങ്കിൽ ചിലപ്പോ നിങ്ങൾക്ക് ചൂടെടുക്കും. AC ഉണ്ട്, AC ഇടാൻ അറിയോ? എന്നാ ശരി കേട്ടോ, കാണാം. അപ്പൊ thank you.
Thank you.
Thank you.
വണ്ടി ഓട്ടുന്നു.
ആ പോല് പോല്, ആള് വരാണ്ട്, ആള് കേറാണ്ട്, ആള് കേറാണ്ട്, പോല് പോല്. ഇവിടെ കയറ്റിങ്ങളെ. അല്ല, ഇത് മറ്റേ വണ്ടി പോയിക്കോ.
ഇതല്ല.
ഇതാ വണ്ടി പോയിക്കോ, ആ വണ്ടി പോയിക്കോ. ആ ആള് ചാവില്ലേ? ചാവി കൊടുക്കുന്നേരം കേട്ടോ. അപ്പൊ thank you. ഇതാണ് ഞങ്ങളെ വീട്ടിലത്തെ ഡ്രൈവർമാര്, മൂന്ന് ഡ്രൈവർമാര്. ഏ ഓളം കയറ്റി, ഓളം കയറ്റി. ഏ ഇങ്ങോട്ട് പോരുമ്പോട്ടെ, അങ്ങോട്ട് തിരിച്ചെടുക്കട്ടെ. ആ വണ്ടൂരെ എത്തിക്കത്രേ. എന്നാ ലോഡ് ഇറക്കി, തല ഇട്ടിട്ട് തല ഇട്ടിട്ട് ലോഡ് ഇറക്കണ്ടേ? ആ ലോഡ് ഇറക്കിക്കോളി, വേറെ പായ കഴിച്ചോളി. ആ എന്നാ ശരി കേട്ടോ. അപ്പൊ thank you. ബാക്കൊക്കെ നോക്കത്തെ, ബാക്ക് തട്ടൂലേ? ബാക്കൊക്കെ നോക്കണ്ടേ? കണ്ണാടിയിൽ നോക്കണേ, അല്ല തട്ടൂലേ? ആ ആ ശരിക്കും നോക്കണം. എന്നായിക്കോട്ടെ ഡ്രൈവറെ, thank you.
Thank you.
ഈ ഡ്രൈവർ കയറില്ലേ?